നിന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല അള്ളാഹു നിന്നെ വേദനിപ്പിക്കുന്നത്, സ്നേഹം കൂടിയത് കൊണ്ടാ. സ്നേഹം കൂടിയത് കൊണ്ടാ അള്ളാഹു നിനക്ക് പരീക്ഷണം ഇങ്ങനെ തരുന്നത്. പെണ്ണുങ്ങൾ ചോദിക്കാറുണ്ട്, ഉസ്താദെ കല്യാണം കഴിഞ്ഞു 15 വർഷമായി 20 വർഷമായി ഉസ്താദെ ഒരു മക്കളല്ല തന്നില്ലല്ലോ. എത്രയോ കാലമായി ഞാൻ കിടന്നു കഷ്ടപ്പെടുന്നു, എല്ലാവർക്കും വീടായി, എനിക്ക് കൊട്ടാരമൊന്നും വേണ്ട ഉസ്താദെ, മഴ പെയ്യുമ്പോ നനയാതെ കിടക്കാൻ ഒരു കൂര അല്ല എനിക്ക് തന്നില്ലല്ലോ. ഞാൻ എന്തേ ഉസ്താദെ ഏത് കച്ചവടം തുടങ്ങിയാലും പൊട്ടിപ്പോണേ. അതിന്റെ കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിനക്ക് അള്ളാഹു മക്കളെ തരാത്തത്, നിനക്ക് രോഗം തരുന്നത് എന്തുകൊണ്ടാ? നിന്നോട് സ്നേഹമുള്ളത് കൊണ്ടാ. അപ്പൊ നീ ചോദിക്കും, സ്നേഹം കൂടിയ കണ്ണുനീര് കുടിപ്പിക്കോ? അല്ല അങ്ങനെ, അല്ല എങ്ങനെ? എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിനൊരു മനുഷ്യനോട് സ്നേഹം കൂടിക്കഴിഞ്ഞാൽ എന്തിനാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പിതാവിനെ ഒന്ന് കണ്ടില്ലല്ലോ, ഒരിക്കലെങ്കിലും ഒന്ന് കാണാൻ അവസരം കിട്ടിയിരുന്നില്ലല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് യതീമായി ജനിച്ചത്, ഉമ്മാനെ കണ്ട് കൊതിതീരുന്നതിന് മുമ്പേ ഉമ്മയും പോയി. എന്റെ പ്രിയമുള്ളവരെ, ഈ ചരിത്രങ്ങൾ നമ്മൾ പഠിക്കേണ്ടത് എന്തേ കാരണമെന്നറിയുമോ? അള്ളാഹുവിന് സ്നേഹം കൂടിക്കഴിഞ്ഞാ അള്ളാഹു നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുകയാ, അള്ളാഹു നമ്മളെ വല്ലാതെ പരീക്ഷിക്കുകയാ, അള്ളാഹു നമ്മളെ വല്ലാതെ ടെസ്റ്റ് ചെയ്യുകയാ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, സ്വഹാബ, ഇവന്റെ ഈമാൻ ഉറച്ചതാണോ? ഒരു മനുഷ്യന്റെ ഈമാൻ ഉറച്ചതാണോ? ആരാധനയ്ക്കർഹൻ അല്ലാഹുവല്ലാതെ മറ്റാരുമില്ല എന്ന് ഞാനും നിങ്ങളും പറഞ്ഞവരാ. അതുകൊണ്ട് പടച്ചവനെ, നമ്മുടെ ഈമാൻ ഉറച്ച ഈമാനാണോ അതോ വെറുതെ പറയുന്നതാണോ എന്ന് അളക്കുന്നതാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു തരുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, പടച്ച റബ്ബേ, ദുനിയാവിൽ നിന്നെ വേദനിപ്പിച്ചാലും നിന്നെ പ്രയാസപ്പെടുത്തിയാലും നിനക്ക് സന്തോഷം തന്നില്ലെങ്കിലും ദുഃഖം തന്നാലും എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നാളെ നിനക്ക് അല്ലാഹു ഒരു സന്തോഷം തരുമല്ലോ. അല്ലാഹു നിനക്ക് നാളെ ഒരു സന്തോഷം തരുമല്ലോ. അല്ലാഹു നിന്നെ സന്തോഷിപ്പിക്കുന്നത് സ്വർഗം തന്നിട്ടാ. അല്ലാഹുവേ, പടച്ച റബ്ബിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ ഈ പള്ളിയുടെ മുന്നിൽ ഒരുമിച്ച് കൂടിയ തടമ്പുള്ളവരും താടിയുള്ളവരും തൊപ്പി ധരിച്ചവരും ഫർദയും ഹിജാബും ഇട്ടുകൊണ്ട് കയ്യിൽ തസ്ബീഹും പിടിച്ചു നിൽക്കുന്ന ഉമ്മ, അല്ലാഹുവിന്റെ സ്വർഗം തുറക്കുന്നതാരാ? മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്. ആ പ്രവാചകന്റെ പുറകിലതാ മറ്റുള്ള പ്രവാചകന്മാര്, അവിടുത്തെ സ്വഹാബത്ത്, താബിഈങ്ങള്, തബഉ താബിഈങ്ങള്, ഇമാമുമാര്, ഔലിയാക്കന്മാര്, സയ്യിദന്മാര്, പണ്ഡിതന്മാര്, അല്ലാഹു ആദരിച്ചവർ മുഴുവനും കടന്നു പോകുന്ന പടച്ച റബ്ബിന്റെ സ്വർഗമുണ്ടല്ലോ. ആ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ എന്താണ് ചെയ്തു വെച്ചിട്ടുള്ളത്? ആ സ്വർഗത്തിൽ പോകാൻ എന്ത് അർഹതയാണ്? ആ സ്വർഗത്തിൽ പോകാൻ നിന്റെ കയ്യിൽ എന്ത് അമലാണ് ഉള്ളത്? ഒരമലുമില്ലല്ലോ. ഈ പള്ളിയുടെ മുന്നിലിരിക്കുന്നവര് ഇശാ നമസ്കാരം ഈ പള്ളിക്കകത്ത് കഴിഞ്ഞല്ലോ, ഇമാമിന്റെ പുറകിൽ നിന്നുകൊണ്ട് നീ എന്തൊക്കെയോ കാണിച്ചല്ലോ. ആ നമസ്കാരമെങ്കിലും നിനക്ക് പറയാൻ കഴിയുമോ? ഈ പള്ളിക്കകത്ത് നിന്ന് നമസ്കാരം കഴിഞ്ഞ ഓരോ മനുഷ്യനും അള്ളാഹുവിന്റെ റസൂലാണ് പറയുന്നത്, ഒരു മനുഷ്യൻ നമസ്കാരം കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോ അള്ളാഹുവിന്റെ മലക്കുകൾ കെട്ടിപ്പിടിക്കുകയാ, അള്ളാഹുവിന്റെ മലക്കുകൾ കെട്ടിപ്പിടിക്കുകയാ. എന്നിട്ട് പറയുന്നു, മനുഷ്യ, നീ സ്വർഗത്തിന്റെ അവകാശിയാണ്, നീ സ്വർഗത്തിന്റെ അവകാശിയാണ്, നിന്റെ പേര് സ്വർഗത്തിന്റെ മുന്നിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് അള്ളാഹുവിന്റെ മലക്കുകൾ നമസ്കാരം കഴിഞ്ഞ് മുസല്ലയിൽ നിന്ന് എഴുന്നേൽക്കുന്ന മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യനെ മുസാഫഹത്ത് ചെയ്തിട്ട് അവന് സന്തോഷ വാർത്ത പറഞ്ഞു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതാ ചിലര് നമസ്കാര പായിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ മലക്കുകൾ കരയുകയാ, മലക്കുകൾ ശപിക്കുകയാ. എടാ വൃത്തികെട്ടവനെ, എടാ നശിച്ചവന്, എടാ നരകത്തിന്റെ അവകാശിയേ, അള്ളാന്റെ സ്വർഗം നീ വലിച്ചെറിഞ്ഞല്ലോടാ, സ്വർഗത്തിലേക്ക് കടന്നു പോകാനുള്ള അവസരം നീ പാഴാക്കിയല്ലോ. പടച്ചവനെ, നരകത്തിന്റെ മലക്കുകളെ പടന്ന് പറയുകയാണ്, അടുത്ത വക്കത്തിന് മുമ്പെങ്ങാനും നീ തൗബ ചെയ്യാതെ മരിച്ചു പോയാ നീ നരകത്തിന്റെ അവകാശിയാണെന്ന് അതാ പള്ളിയിൽ നിന്ന് മുസല്ലയിൽ നിന്ന് എഴുന്നേക്കുന്ന മനുഷ്യനോട് മലക്കുകൾ പറയുമെന്ന് മുത്തുനബി അവിടെ നിന്ന് പറഞ്ഞു തരുമ്പോ, ഈ പള്ളിയുടെ മുന്നിൽ ഇശാ നമസ്കരിച്ചിട്ടിരിക്കുന്ന മുസ്ലിമേ, നിനക്ക് പറയാൻ കഴിയുമോ നീ സ്വർഗത്തിന്റെ അവകാശിയാണെന്ന് പറയാൻ കഴിയുമോ? അള്ളാഹുവിന്റെ മലക്കുകൾ നിന്നോട് സന്തോഷ വാർത്ത പറഞ്ഞെന്ന് പറയാൻ കഴിയുമോ? കാരണം നിനക്ക് തന്നെ അറിയാ നിന്റെ നമസ്കാരം അള്ളാഹു സ്വീകരിച്ചിട്ടില്ലെന്ന്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, അള്ളാഹു നിന്നെ എന്തിനാണ് കണ്ണുനീര് കൊടുപ്പിക്കുന്നത്? അള്ളാഹു നിനക്ക് മക്കളെ തരാത്തത്, അള്ളാഹു നിനക്ക് രോഗങ്ങൾ തരുന്നത്, അള്ളാഹു നിന്നെ വേദനിപ്പിക്കുന്നത്, അള്ളാഹു നിനക്ക് വീട് തരാത്തത്, നിന്റെ കച്ചവടം മുഴുവനും തകർക്കുന്നത്, സാമ്പത്തികമായി നഷ്ടം തരുന്നത്, അള്ളാഹു നിനക്ക് കടം തരുന്നത് എന്തിന്റെ പേരിലെന്നറിയുമോ? നിനക്ക് സ്വർഗം തരാനാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹു തന്നെയല്ലേ പറഞ്ഞത് ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു അടിമ എങ്ങനെയാണ് പരീക്ഷിക്കുന്നതെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പോലും അവിടുന്ന് ഓരോന്നായി എണ്ണി എണ്ണി പറഞ്ഞു തന്നിട്ടുണ്ട്. വലനബുലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫ് വൽ ജൂഇ വനഖസിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശിരി സ്വാബിരീൻ അല്ലദീന ഇദാ അസാബതുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, ഞാൻ ഒരു അടിമ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ അവനെ എങ്ങനെ പരീക്ഷിക്കും, ഞാൻ എങ്ങനെ പരീക്ഷിക്കുന്നത് എന്ന് അള്ളാഹു തന്നെ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, എല്ലാവരുടെയും ഒരു പരാതിയാണ്, ഉസ്താദെ എന്ത് ചെയ്താലും നേരെയാകുന്നില്ല, രണ്ട് നില വീടുണ്ട്, കിടന്നാൽ ഉറക്കം വരുന്നില്ല, ആവശ്യത്തിന് സമ്പത്തുണ്ട്, തിന്നാ വയറ് നിറയുന്നില്ല, സഞ്ചരിക്കാൻ വാഹനമുണ്ട്, എന്നാൽ സുന്ദരിയായ ഒരു പെണ്ണിനെ മഹർ കൊടുത്ത് വിവാഹം കഴിച്ചിട്ടുണ്ട്, തൃപ്തിപ്പെടാൻ കഴിയുന്നില്ല, മൂന്നും നാലും മക്കളുണ്ട്, കണ്ണിന് കുളിർമയുണ്ടാകുന്നില്ല, സമാധാനമില്ല. എന്തേ അതിന്റെ കാരണം? ബറക്കത്തില്ല. ഏത് കാര്യം എടുത്തു നോക്കിയാലും ബറക്കത്ത് കിട്ടുന്നില്ല, ഏത് കച്ചവടം തുടങ്ങിയാലും ബറക്കത്തില്ല. എന്തേ അതിന്റെ കാരണം? ഈ ബറക്കത്ത് എന്ന് പറയുന്ന സാധനം ബറക്കത്ത് എന്ന് പറയുന്ന കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടണതല്ല. ബറക്കത്ത് എന്ന് പറയുന്ന സാധനം അത് വാങ്ങിച്ചെടുക്കാൻ പറ്റുന്നതല്ല, അത് അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് കൊടുക്കുന്നതാ. അള്ളാഹു നമുക്ക് ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഉറക്ക ആമീൻ പറ, ആമീൻ പറ. അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ബറക്കത്ത് എങ്ങനാ ബറക്കത്ത് കിട്ടുന്നത്? ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തുടങ്ങിയാൽ, ഇപ്പൊ വീട് വെക്കാൻ തുടങ്ങി, ഒരാള് വീട് വെക്കാൻ തുടങ്ങി, ഒരാള് കട തുടങ്ങാൻ തുടങ്ങി, എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യാൻ തുടങ്ങി, എന്തേ ചെയ്യേണ്ടത്? ചുമ്മാ ചാടിക്കേറി ചെയ്താ പോരാ. ഒരാള് വീട് വെക്ക, ഇങ്ങോട്ട് നോക്ക്, ഒരാൾ ഇവിടെ വീട് വെക്കാൻ തുടങ്ങി. ഇപ്പൊ നമ്മുടെ ജമാഅത്തിന്റെ ഖജാഞ്ചി ഇല്ലേ, ഖജാഞ്ചി നൗഫലിനെ കാണുന്ന കാലം തൊട്ടേ ഞാൻ പറയടാ പൊന്നാര ചങ്ങാതി ഒരു വീട് കെട്ടടാണ് എന്ന് കാണുമ്പോ അള്ളാഹു അവന് നല്ലൊരു ഭവനം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നൗഫലിന്റെ വീട് പണി പെട്ടെന്ന് തുടങ്ങിയേക്കണം കേട്ടോ, ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹ്. അള്ളാഹു അവന്റെ ഉമ്മയ്ക്ക് ആഫിയത്തും ദീർഘായുസും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇപ്പൊ ഒരാൾക്ക് വീട് പണിയണമെന്ന് ആഗ്രഹമുണ്ട്. ഒരാൾക്ക് വീട് പണിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് എന്താ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, ആദ്യം ചെയ്യേണ്ടത് എന്താ? പറ ചങ്ങാതി, ആദ്യം ചെയ്യേണ്ടത് എന്താ? വെടി കൊണ്ടതുപോലെ ഇരിക്കാതെ പറ, എന്ത് ചെയ്യണം? പറ മനുഷ്യ. ആദ്യം ഒന്നും വേണ്ട, ഈ പള്ളിയുടെ മുന്നിൽ കിടക്കുന്ന വസ്തു വാങ്ങാൻ കമ്മിറ്റി തീരുമാനിച്ചു. അവരാദ്യം ചെയ്യേണ്ടത് എന്താ? അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? വെടി കൊണ്ടതുപോലെ ഇരിക്കാതെ പറ. അതിന്റെ ഉടമയോട് പോയി ചോദിക്കണം ഇല്ലേ? പറ, എന്താ ചെയ്യണ്ടേ? ഇതെന്താ നിങ്ങൾ ഇങ്ങനെ ഇരിക്കണേ? എന്താ ചെയ്യണ്ടേ? ഒരാള് ഈ കാണുന്ന വസ്തു വാങ്ങാൻ ജമാഅത്തിന്റെ കമ്മിറ്റി തീരുമാനിച്ചു. ഉടനെ കമ്മിറ്റി പൊതുയോഗമാണോ വിളിക്കണ്ടേ, അതോ വീട്ടുടമയാണോടാണോ ചോദിക്കണ്ടേ, പൈസ ഉണ്ടോന്നാണോ നോക്കണ്ടേ? എന്ത് ചെയ്യണ്ടേ? ഏതൊരു കാര്യവും ചെയ്യാൻ തുടങ്ങുമ്പോ ആദ്യം ചെയ്യേണ്ടത് എന്താ? എന്തുകൊണ്ടാ മോനെ നീ വീട് വെച്ചിട്ട് സമാധാനമില്ലാത്തത്? നീ വീട് വെക്കാൻ തുടങ്ങിയപ്പോ ആദ്യം പോയി നോക്കിയത് എഞ്ചിനീയറിയാ, പിന്നെ ആ വസ്തു എടുത്തേ. ഒരു വീട് വെക്കാനുള്ള ആഗ്രഹം വന്നപ്പോ വസ്തു വാങ്ങിയില്ല, വസ്തു വാങ്ങിയില്ല, എഞ്ചിനീയറെ നോക്കിയില്ല, പണമുണ്ടോ നോക്കിയില്ല. ആദ്യം തന്നെ നിന്റെ മനസ്സിൽ 5 ബെഡ്റൂം വേണം, 4 ബാത്റൂം വേണം, 3 അടുക്കള വേണം, 2 നില വേണം. നീ പ്ലാൻ വരച്ചു ഹൃദയത്തിൽ. ഒരു കട തുടങ്ങണമെന്ന് തീരുമാനിച്ചു. പടച്ചവനപ്പം തന്നെ എന്നെ ബിസിനസ് തുടങ്ങണം, നല്ല പൈസ ഉണ്ടാക്കണം, അവിടെ നിന്നെടുക്കണം, ഇവിടെ നിന്നെടുക്കണം, നീ തീരുമാനിച്ചു. എങ്കിൽ ആദ്യം ചെയ്യേണ്ടത് എന്താ? ചെയ്തോ ഇല്ലയോ? ഇത് ചിന്തിക്ക്. ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് വരെ അവന് നഷ്ടമല്ല, ലാഭമേ ഉള്ളൂ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ചെയ്തിട്ടില്ലയോ ഖത്തം ഹോഗയാ, അതിന്റെ കാര്യം പോയി. ഈ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞതല്ല, അള്ള പറഞ്ഞതാ. അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യമാ. ആദ്യം എന്തേ ചെയ്യേണ്ടത്? എന്റെ പ്രിയമുള്ളവരെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എന്റെ പ്രിയമുള്ളവരെ, ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം എന്തെന്നറിയുമോ? മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് അതാ ഒരു സ്വഹാബി കടന്നു വരികയാണ്. പടച്ചവനെ, മുത്തുനബിയുടെ ചാരത്ത് വന്നിട്ട് പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, ഞാൻ അവിടെ നിന്നൊരു കച്ചവടം തുടങ്ങാൻ പോവുകയാണ്, ഞാനൊരു പുതിയ സംരംഭം തുടങ്ങാൻ പോകുകയാണ്, ഞാൻ ആദ്യമായിട്ട് എന്തേ ചെയ്യേണ്ടത്? അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ വന്ന് ചോദിക്കുമ്പോ കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ഇദാ ഹമ്മ അഹദുക്കും ബിൽ അംരി ഫൽയുസല്ലി റകഅത്തൻ മിൻ ദൂനിൽ ഫരീള. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാ, എന്റെ പ്രിയമുള്ളവരെ, ആദ്യമായിട്ട് സ്വന്തമായിട്ടൊരു വീട് വെക്കാൻ തീരുമാനമെടുക്കുമ്പോ, അതാ പടച്ചവനെ ഒരു ബിസിനസ് തുടങ്ങാ തീരുമാനമെടുക്കുമ്പോ, അതാ ഒരു പെണ്ണ് കെട്ടാ തീരുമാനമെടുക്കുമ്പോ, ഏതെങ്കിലും ഒരു കാര്യം നീ ചെയ്യാൻ തുടങ്ങുമ്പോൾ ആദ്യമായിട്ട് എന്തേ ചെയ്യേണ്ടതെന്ന് ലോകത്തിന്റെ നേതാവിന്റെ ചാരത്ത് വന്നൊരു അനുചരൻ ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, സ്വഹാബ, ആദ്യമായിട്ട് ചെയ്യേണ്ടത് എന്തെന്നറിയുമോ? പള്ളിയുടെ മുന്നിൽ കിടക്കുന്ന വസ്തുവുണ്ടല്ലോ, അത് പള്ളിക്ക് വാങ്ങാൻ തീരുമാനിക്കുന്നതിന് മുമ്പ് കമ്മിറ്റിക്കാര് ചെയ്യേണ്ട കാര്യമെന്തെന്നറിയുമോ? പൈസയുണ്ടോ എന്ന് നോക്കലല്ല, പടച്ചവനെ വീട്ടുകാരോട് ചോദിക്കലല്ല, കമ്മിറ്റി കൂടി തീരുമാനിക്കലല്ല. ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യമെന്തെന്നറിയോ? രണ്ടരക്കാലത്ത് നമസ്കരിച്ചിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യണേ. മോനെ, കച്ചവടം തുടങ്ങുന്നതിന് മുമ്പ് നീ ആദ്യം ചെയ്യേണ്ട കാര്യമെന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാ, നിനക്കറിയില്ല ഇത് ഖൈറാണോ ഇത് ശർറാണോ. ഒരു കച്ചവടം തുടങ്ങിയാൽ ഇതുകൊണ്ട് നീ നേരെയാകുമോ? നിന്റെ സമ്പത്ത് മുഴുവനും തകർന്നു പോകുമോ? നീ നഷ്ടത്തിലാകുമോ? ഇത് കാരണം നിന്റെ കുടുംബത്തിൽ പട്ടിണി ഉണ്ടാകുമോ? ഖൈറും ശർറും നിനക്കറിയില്ലല്ലോ. അതുകൊണ്ട് നീ ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യമെന്താ? ഒതുവെടുത്തിട്ട് രണ്ടരക്കാലത്ത് നമസ്കരിക്കട്. എന്നിട്ട് നമസ്കാരം കഴിഞ്ഞിട്ട് പടച്ചവനോട് പറയണം, അല്ലാഹുവേ, അല്ലാഹുവേ, ഞാനൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങുന്നു അല്ലാ, ഇത് നല്ലതാണോ മോശമാണോ എനിക്കറിയില്ല, നിനക്കറിയാം പടച്ചവര്. അല്ലാഹുവേ, നല്ലതാണെങ്കിൽ ഇത് എളുപ്പത്തിൽ നടത്തി തരണേ അല്ലാ, ഇത് എളുപ്പത്തിലാക്കണേ തമ്പുരാറ്. ഇത് നല്ലതല്ലെങ്കിൽ എനിക്ക് നീ തടസ്സങ്ങൾ തരണേ അല്ലാ, എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാ എന്ന് നീ നമസ്കരിച്ച് ദുആ ചെയ്യണേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ഉറക്കപ്പറ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോ ആദ്യം എന്ത് ചെയ്യണം? 2 റക്അത്ത് നമസ്കരിച്ചിട്ട് അള്ളാഹിനോട് ചോദിക്കണം, ഇത് നല്ലതാണോ മോശമാണോ? അള്ളാന്റെ ഭാഗത്തുനിന്ന് തീരുമാനമുണ്ടാകും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. നെഞ്ചത്ത് കൈവച്ചിട്ട് ചിന്തിക്ക, പടച്ചോനെ നിസ്കരിച്ചില്ലല്ലോ അള്ളാഹ്. നിനക്കറിയില്ല ഇത് നല്ലതാണോ മോശമാണോ, അത് അള്ളാഹ്ക്ക് അറിയത്തുള്ളൂ. അപ്പൊ നല്ലതാണെങ്കിൽ അള്ളാഹ് നേരിട്ടൊന്നും വരൂല. നല്ലതാണെങ്കിൽ അള്ളാഹു നേരിട്ട് വന്ന് പറഞ്ഞു തരാൻ പറ്റൂല. അള്ളാഹു എന്ത് ചെയ്യും? നീ തട്ടുന്ന വഴികളെല്ലാം അള്ളാഹു തുറന്നു തരും, എളുപ്പമാക്കി തരും. തടസ്സങ്ങൾ കണ്ടാ മനസ്സിലാക്കിക്കൊള്ളണം, ഇത് നല്ലതല്ല. എന്തെങ്കിലും തടസ്സങ്ങൾ വന്നു തുടങ്ങുമ്പോ നീ മനസ്സിലാക്കിക്കൊള്ളണം, ഇത് നല്ലതല്ല. ഞാൻ പറഞ്ഞതല്ല, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാതെ ആരോടും ചോദിക്കാതെ പറയാതെ പോയി ഒരു കച്ചവടം തുടങ്ങി അവസാനം യത്തീംഖാനയിലാകുമ്പോ വീട്ടിൽ വന്നിരുന്നിട്ട് കാര്യമൊന്നുമില്ല. എല്ലാം നഷ്ടപ്പെട്ടു പോയി കൊത്തുവാള എടുത്തിട്ട് നിലവിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. അവസാനം ഒന്നും പറ്റാത്ത അവസ്ഥയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പെട്ടുപോയി കിടക്കുന്ന സമയത്ത്, ആ സമയത്ത് വിളിക്കാൻ ആരെ കൊണ്ടും പറ്റും? ഫിറൗൻ വിളിച്ചില്ലേ? എന്റെ പൊന്നാര ചങ്ങാതിമാരെ, പെടുമ്പോ എല്ലാണം വിളിക്കും. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം എടാ ഫിർഔന്റെ മുന്നിൽ പോയിട്ട് പറഞ്ഞു, എടാ നീ അല്ല ദൈവം, അല്ലാഹ് ഉണ്ടടാ, വിശ്വസിക്കടാ, പറ്റൂല. അവസാനം ചെങ്കടലിന്റെ അകത്ത് മുങ്ങി ചാകുമ്പോ എന്തേ പറഞ്ഞേ? ഖുർആൻ എടുത്ത് നോക്ക്. ഹത്താ ഇദാ കാന അദ്റകഹുൽ ഗർഖു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തൊണ്ട അവൻ അവസാനം വെള്ളത്തിന്റെ അകത്ത് മുങ്ങി ചാകാൻ പോകുമ്പോ വിളിച്ചു, മൂസാ നീ പറഞ്ഞത് തന്നെ ശരിയെന്ന്. അപ്പൊ വിളിച്ചിട്ട് കാര്യമില്ല, ചെളിവാരി വായിക്കാത്തിട്ടു. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പൊന്നാര സഹോദരങ്ങളെ, നിന്റെ ജീവിതത്തിൽ എന്ത് കാര്യത്തിലും ബർക്കത്തുണ്ടാകണമെങ്കിൽ നീ ഒന്നാമത് ചെയ്യേണ്ട കാര്യം, ആദ്യം എഞ്ചിനീയറെ അല്ല കാണേണ്ടത്, അള്ളാനെ കാണാൻ. അള്ളാഹുടെ മുന്നിൽ വെക്ക്. ഒന്ന് രണ്ട് റക്അത്ത് നമസ്കരിച്ചിട്ട് അള്ളാഹുവിന്റെ മുന്നിലേക്ക് വെക്കണം. അത് നല്ലതാണോ മോശമാണോ അള്ളാഹുവിനോട് ചോദിക്കണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുമ്പോൾ രണ്ടാമത്തെ കാര്യം എന്താ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രവാചകനാണ് പറഞ്ഞു തരുന്നത്. ഒരു കാര്യം ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ആലോചിക്കേണ്ട രണ്ടാമത്തെ കാര്യമെന്താ? ഇന്നത്തെ ചെറുപ്പക്കാർക്കില്ലാതെ പോയ കാര്യമാണ്. ചില മക്കൾക്ക്, ഇന്നത്തെ ചെറുപ്പക്കാർക്ക് ഇല്ലാതെ പോയ ഒരു കാര്യമാണ്. ഇത് ഞാനല്ല പറഞ്ഞത്, അള്ളാഹുവാടാ. പരിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്ക്, 114 അധ്യായങ്ങൾ കാണാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ 114 സൂറത്തുകളുണ്ട്. ആ 114 സൂറത്തുകളിലെ ഒരു സൂറത്തിന്റെ പേരെന്തെന്നറിയുമോ? സൂറത്തു ശുഅറാ.
ശുഅറാ എന്ന് പറയുന്ന ഒരു അധ്യായം തന്നെ കാണാ. ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാ തീരുമാനിക്കുമ്പോൾ ഒരു മനുഷ്യന് വേണ്ട രണ്ടാമത്തെ കാര്യം എന്തെന്നറിയുമോ? മോനെ, അറിവുള്ളവരോട് ചോദിക്കണേടാ ചെറുപ്പക്കാരാ. ഇതിനെക്കുറിച്ച് നീ മുശാവറ ചെയ്യണേ, ഇതിനെക്കുറിച്ച് അറിയുന്നവരോട് നീ ചോദിക്കടാ പൊന്നുമോന്. നിന്റെ വാപ്പയോട് നീ ചോദിക്കണേ. എടാ, ഏതെങ്കിലും പടച്ചവനെ ഒരു ബിസിനസ് തുടങ്ങാ തീരുമാനിക്കുമ്പോ അതിനെക്കുറിച്ച് അത് ചെയ്ത് പരിചയമുള്ളവരോട് നീ ചോദിക്കണം, അതിനെക്കുറിച്ച് അറിയുന്നവരോട് നീ ചോദിക്കണേ. ഇത് പറഞ്ഞത് ഞാനല്ല, ആരാ കാണിച്ചു തന്നതെന്നറിയുമോ? അങ്ങനെ ചോദിക്കണമെന്ന് പറഞ്ഞു തന്നതാരാ? ഈ പ്രപഞ്ചത്തിന്റെ അധിപനായ പടച്ച റബ്ബുണ്ടല്ലോ, എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ച പടച്ച റബ്ബുണ്ടല്ലോ, ആ അല്ലാഹുവാണ് മാതൃക കാണിച്ചു തന്നത്. അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്ക്, പരിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്ക്. വൈദു ഖുൽനാ, അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ നിങ്ങൾ എടുത്ത് നോക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെന്ന് പറയുന്ന ഒരു വിഭാഗത്തെ സൃഷ്ടിക്കാൻ തീരുമാനിച്ചപ്പോ എന്നെയും നിങ്ങളെയും സൃഷ്ടിക്കുന്നതിന് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചപ്പോ വൈദ ഖാല റബ്ബുക ലിൽ മലായികതി ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ മലക്കുകളെ മുഴുവനും വിളിച്ചു കൂട്ടുകയാണ്, തന്റെ മലക്കുകളെ മുഴുവനും വിളിച്ചു കൂട്ടുകയാണ്. എന്നിട്ട് അല്ലാഹു മലക്കുകളോട് ചോദിക്കുന്നു, മലക്കുകളെ, മനുഷ്യനെന്ന് പറയുന്ന ഒരു വിഭാഗത്തെ ഞാൻ സൃഷ്ടിക്കാൻ പോകുകയാണ്, നിങ്ങളുടെ അഭിപ്രായം എന്താ? നിങ്ങളുടെ അഭിപ്രായം എന്താ? അല്ലാഹുക്ക് ചോദിക്കേണ്ട കാര്യമുണ്ടോ മനുഷ്യ? അള്ളാഹുവിനെ മലക്കുകളെ വിളിച്ചിട്ട്, മലക്കുകളെ ഞാൻ മനുഷ്യനെന്ന് പറയുന്ന ഒരു വിഭാഗത്തെ സൃഷ്ടിക്കാൻ പോകുകയാ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അള്ളാഹിക്ക് ചോദിക്കേണ്ട ഒരാവശ്യവുമില്ല. എന്തേ? അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെന്ന് പറയുന്ന എന്നെയും നിങ്ങളെയും സൃഷ്ടിക്കാൻ തീരുമാനിച്ചപ്പോ അള്ളാഹു മലക്കുകളെ വിളിച്ചിട്ട് ചോദിച്ചു, മലക്കുകളെ, ഞാൻ മനുഷ്യനെ സൃഷ്ടിക്കാൻ പോകുന്നു, നിങ്ങളുടെ അഭിപ്രായം എന്താ? അള്ളാഹിക്ക് ചോദിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അള്ളാഹിക്ക് ചോദിക്കേണ്ട വല്ല കാര്യമുണ്ടോ? എന്തേ മലക്കുകൾ പറഞ്ഞത്? വേണ്ട പടച്ചവനെ. അള്ളാഹുവിനോട് മലക്കുകൾ പറഞ്ഞു, വേണ്ട പടച്ചവനെ, മനുഷ്യനെന്ന് പറയുന്ന വിഭാഗത്തെ നീ സൃഷ്ടിക്കേണ്ട പടച്ചവനെ. അപ്പോഴല്ല പറഞ്ഞത്, നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങൾ പലതുണ്ട്. അള്ളാഹു മലക്കുകളോട് പറഞ്ഞത്, നിങ്ങൾക്കറിയാത്തത്, ഇന്നി അഅലമു മാ ലാ തഅലമൂൻ, നിങ്ങൾക്കറിയാത്ത പലതും എനിക്കറിയാം. അനുകൂലമായിട്ടല്ല മലക്കുകൾ മറുപടി പറഞ്ഞത്. അള്ളാഹുവിന് മലക്കുകളോട് ചോദിക്കേണ്ട ഒരു കാര്യവുമില്ല. എന്നിട്ടും അറിവുള്ള അള്ളാഹ് ചോദിച്ചത് എന്തിനാ? എനിക്ക് നിങ്ങൾക്കും പഠിക്കാൻ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹുവിനെ മലക്കുകളോട് ചോദിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം മലക്കുകൾക്ക് അതിനെക്കുറിച്ച് അറിയില്ല എന്ന് അള്ളാഹിക്ക് നല്ലതുപോലെ അറിയാം. എന്നിട്ടും അള്ളാഹു, ഞാൻ എങ്ങനെ അള്ളാഹ് അവന്റെ അടുത്ത് പോയിട്ട് അതിനെക്കുറിച്ച് ചോദിക്ക, ഈഗോ അല്ലേ? ഞാൻ എങ്ങനാടാ പള്ളിയിൽ ഹത്തീബിന്റെ അടുക്ക പോയിട്ട് ഉസ്താദെ പെണ്ണ് കെട്ടാൻ പോവാ, അല്ലെങ്കിൽ അത് ചെയ്യാൻ ചോദിക്കണ എങ്ങനെ? എന്തിനാ ചോദിക്കുന്നത്? ഈഗോ. എന്നാൽ പടച്ചവനെ നിന്നെക്കാളും പാവപ്പെട്ട ഒരുത്തൻ ഇവിടെ ഉണ്ട്. പണ്ട് മുതലേ കച്ചവടം സൂപ്പർ മാർക്കറ്റ് നടത്തുന്നവനാ. കാക്കാ പോയിട്ട് ഒരു സൂപ്പർ മാർക്കറ്റ് ഇട്ടാ വിജയിക്കുമോ? എങ്ങനെ ചോദിക്കും? നിന്നെക്കാളും താഴ്ന്നവനല്ലേ, മടി. എന്നാൽ അള്ള എങ്ങനല്ല. അള്ള ആ മാതൃക കാണിച്ചു തന്നത്, നീ എന്തെങ്കിലും ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നീ മുഷാവറ ചെയ്യണം, അറിയുന്നവരോട് നീ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. ഇപ്പൊ ചെയ്തോ? മുഷാവറ ചെയ്തിട്ടുണ്ടോ നിങ്ങൾ ആരെങ്കിലും? എന്തെങ്കിലും കാര്യം ആരാപ്പ ഏത് ചെറുപ്പക്കാരനാടാ പെണ്ണ് കെട്ടുന്ന സമയത്ത് പാപ്പാനോട് മുഷാവറ ചെയ്തത്? കാരണവന്മാരോട് മുഷാവറ ചെയ്തത്? എവിടെ മുഷാവറ ചെയ്യാൻ? റോഡിന്റെ സൈഡിൽ നിന്നവൾ കൈ കാണിച്ചപ്പോ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്ന്. എന്ത് മുഷാവറ, എന്ന് മുഷാവറ. പെണ്ണ് കെട്ടിയിട്ട് വാപ്പാടുത്ത് പോയിരിക്ക. വാപ്പ ഇങ്ങനെ നോക്കുമ്പോ തന്റെ മകന്റെ ബെഡ്റൂമിന്റെ മുന്നിൽ കൂടെ നടന്നു പോകുമ്പോ അതിനകത്ത് ബദർ നടക്ക, ബദർ യുദ്ധം, പെണ്ണും പിള്ളയും ഭർത്താവിനും കൂടെ. തന്റെ മോനെ വരച്ച വരെ നിർത്താ. ഉമ്മ നോക്കുമ്പോ ഇന്നലെ കേറി വന്നവൾ ഇച്ച ഇങ്ങോട്ട് വായിച്ച അങ്ങോട്ട് പോയിച്ച ഇട്ട് തട്ട. ഉമ്മ ഇങ്ങനെ നടക്ക. പടച്ചോനെ ഇങ്ങനെ എന്ത് പറയാ, പറയാനൊന്നും പറ്റൂലല്ലോ. അപ്പൊ മോൻ ഇങ്ങനെ ഉമ്മാനെ നോക്കും. എങ്ങനെ നോക്കാതിരിക്കും? റോഡിന്റെ ചാരത്ത് നിന്നപ്പോ ആര് പറഞ്ഞു വിളിച്ചോണ്ട് വരാ? എടാ പണ്ടൊക്കെ ചെറുപ്പക്കാരൊക്കെ, പണ്ടുള്ള ആൾക്കാര് പെണ്ണ് കാണാൻ പോകുമ്പോ വീട്ടിൽ നിന്ന് ആരെങ്കിലും കൊണ്ടുപോകും, ബോധമുള്ള ആരെങ്കിലും. വീട്ടിൽ നിന്ന് പ്രായമുള്ള വാപ്പാനെ കൊണ്ടുപോയില്ലെങ്കിലും അനുജന്മാര്, വാപ്പാടെ സഹോദരങ്ങൾ അല്ലെങ്കിൽ ഉമ്മാടെ സഹോദരങ്ങൾ, ഇങ്ങനെയുള്ള ആരെയെങ്കിലും പെണ്ണ് കാണാൻ പോകുമ്പോ കൊണ്ടുപോകും. എന്തിന്? വിവരമുള്ളവരെ കൊണ്ടുപോകാൻ. ഇന്ന് അങ്ങനല്ല, രണ്ട് മലക്കുകളെ വിളിച്ചുകൊണ്ട് പോകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇന്നത്തെ ചെറുപ്പക്കാര് പെണ്ണ് കാണാൻ പോണ കോലം എങ്ങനെയെന്നറിയോ? രണ്ട് ചങ്ങാതിമാരെ വിളിക്കും. രണ്ട് ചങ്ങാതിമാരെ വിളിച്ചിട്ടാ പെണ്ണ് കാണാൻ പോകുന്നേ. ഒരുങ്ങി ഇറങ്ങുമ്പോ ഇതിലെ പുതിയാപ്പിള ആരാന്ന് നോക്കണം. കാരണം രണ്ട് മക്കളുള്ളവനും സെറ്റപ്പായിട്ടാ നിക്കണേ. അങ്ങനെ രണ്ടുപേരും കൂടെ ഏതെങ്കിലും ഒരു വീട്ടിൽ മൂന്ന് പേരും കൂടെ പെണ്ണ് കാണാൻ പോയി. പെണ്ണ് കാണാൻ പോകുമ്പോ പെണ്ണിന്റെ വാപ്പ വാ മക്കളെ അള്ളാ വാ വിളിച്ചകത്തേക്ക് കയറ്റിയിരുത്തി. അൽഹംദുലില്ലാ. അവസാനം പെണ്ണിങ്ങനെ ചായയും വെള്ളവുമായിട്ട് വരിക. ചായയും വെള്ളവുമായിട്ട് ഇങ്ങനെ വന്നിട്ട് പുതിയ ഇതാ മോനെ ഇതാ മോളെ പുതിയ അപ്പള കൊണ്ടുവന്ന് ചായ അങ്ങോട്ട് കൊടുക്കും. ചായ ഇങ്ങനെ കൊടുത്തു കഴിയുമ്പോ ഇങ്ങനെ നോക്കും പെണ്ണിനെ, പുതിയ പയ്യൻ ഇങ്ങനെ പെണ്ണിനെ നോക്കും. ആ എന്നിട്ട് വലത്തേക്കും ഇടത്തേക്കും ഒന്ന് സലാം പറയണ പോലെ നോക്കും. ഇവൻ പെണ്ണിനെ നോക്കിയിട്ട് ഇവൻ വലതുഭാഗത്തേക്കും ഇടതുഭാഗത്തേക്കും നോക്കും. അളിയാ കൊള്ളാവോ അളിയാ? ആരോട്? കൂടെ രണ്ട് മലക്കളെ കൊണ്ടുപോയില്ലേ? ഇവന്മാരോട് ചോദിക്കും കൊള്ളാവോടാന്ന്. ഓ, ഒരു MRI scanning അവൻ ഇങ്ങനെ ഒരു നോട്ടുണ്ട്. അടുത്തിരിക്കണ കൂട്ടുകാരെ ഇങ്ങനെ തല മുതൽ കാല് വരെ നോക്കും. എന്നിട്ട് പറയും ചിലപ്പം പറയും സെറ്റപ്പാ എടുത്തോളാൻ, അപ്പോഴേ സമ്മതിക്കും. ഇതാ ഇന്നത്തെ കല്യാണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. പിന്നെ കണ്ണീര് കുടിച്ചിട്ടല്ലേ കാര്യമുള്ളൂ. എന്നാ പണ്ടങ്ങനല്ല, പണ്ടങ്ങനല്ല. വാപ്പായിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്നാ മക്കള് പറയുമായിരുന്നു, ഉമ്മ നിങ്ങൾ പോയി നോക്ക്, കാരണം എന്നെക്കാളും നല്ലതുപോലെ തെരഞ്ഞെടുക്കാൻ നിങ്ങൾക്കറിയാം. വാപ്പയും ഉമ്മയും കൂടപ്പുറപ്പുകളും പോയി കണ്ടിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ. അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു സഹോദര. ഇന്ന് അങ്ങനല്ല. ഇന്ന് വാപ്പായ്ക്ക് മോളെ കെട്ടിച്ചു കൊടുക്കാൻ പോലും ഇല്ല. പണ്ടൊക്കെ ഇന്നത്തെ പെണ്ണുങ്ങൾ ആലോചിച്ച് നോക്കി, ഇരിക്കണ പ്രായമുള്ളവരൊക്കെ നിങ്ങളൊക്കെ വീട്ടിലേക്ക് പെണ്ണ് കാണാൻ പോയ രംഗം ഒന്ന് ചിന്തിച്ചു നോക്കിയേ. സ്കൂളിൽ നിന്ന് ഇങ്ങനെ ചിരിച്ചും കളിച്ചും വീട്ടിലേക്ക് കയറി വന്നപ്പോ വാപ്പ പറഞ്ഞു, ആമിന മോളെ ആമിന, ഇതാണ് പുതിയ അപ്പളാട്ടാ, കല്യാണമൊക്കെ ഉറപ്പിച്ചു. ഇങ്ങനെ പറഞ്ഞ് ഒരു കരച്ചിൽ അവള് 2 ദിവസം കഴിഞ്ഞ് കെട്ടിച്ചു വിട്ടു, ജീവിച്ചു. അടിയില്ല, വഴക്കുമില്ല, ബഹളവും ഇല്ല. ഇന്ന് പെൺമക്കൾ ഇങ്ങനെ ഇരിക്കും. വാപ്പ വരുമ്പോ പറയും, അതെ ഞാൻ ഒരുത്തനെ നോക്കി വെച്ചിട്ടുണ്ട്, എനിക്ക് കെട്ടിച്ചു തരണം. അതെങ്ങനാ മോളെ, അവൻ നമ്മുടെ ജാതിയല്ലല്ലോ, അല്ലെങ്കിൽ അവൻ അങ്ങനെ ആള് ശരിയല്ലല്ലോ, എനിക്കൊന്നും കേൾക്കണ്ട, കെട്ടിച്ചു തന്നില്ലെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോകും. ഇതാ അവസ്ഥ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത്, ഏതൊരു കാര്യവും മുഷാവറ ചെയ്യും, അഭിപ്രായങ്ങൾ ചോദിക്ക്. ഏതൊരു കാര്യങ്ങളും നിങ്ങൾ അഭിപ്രായം ചർച്ചകൾ ചെയ്യ, അറിയുന്നവരോട് ചോദിക്ക്. ചെറുപ്പക്കാരായി എടുത്ത് ചാടല്ലേടാ. ഏത് കാര്യം ചെയ്താൽ അതിനകത്ത് ബർക്കത്തില്ലല്ലോ. അതുകൊണ്ട് അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, എന്റെ പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങൾ വഅളായിട്ട് കാണണ്ട, ഒരു ക്ലാസ്സായിട്ട് കണ്ടാ മതി. അല്ലാഹുവേ, ഇന്നലെ മഹാനായ കുമ്മനം ഉസ്താദ് നല്ല വഅള് പറഞ്ഞു തന്നല്ലോ. ഇന്ന് ഞാൻ വഅളല്ല പറയുന്നത്, ജീവിതത്തിൽ പ്രയോജനമുള്ള ഒരു നസീഹത്താണ്. അതുകൊണ്ട് അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എവിടെന്ന് പറയുകയാ, ഏതെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ നിനക്കത് നന്നാകണമെന്ന് ആഗ്രഹമുണ്ടോ? അതിലൂടെ നിനക്ക് വിജയം വേണമെന്ന് ആഗ്രഹമുണ്ടോ? നിനക്ക് ബർക്കത്ത് വേണമെന്ന് ആഗ്രഹമുണ്ടോ? അല്ലാഹുവിന്റെ ഖുർആനാ പറയുന്നത്, നിങ്ങൾ പരസ്പരം മുശാവറ ചെയ്യണേ, അറിവുള്ളവരോട് ചോദിക്കണേ, കാരണവന്മാരോട് ചർച്ച ചെയ്യണേ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എവിടെന്ന് പറയുമ്പോ എന്റെ പ്രിയമുള്ളവരെ വിശദീകരിക്കുന്നില്ല. മൂന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? ബർക്കത്ത് വേണമെങ്കിൽ, അല്ലാഹുവിന്റെ സഹായം നിനക്ക് വേണമെങ്കിൽ, അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, നോക്കണ്ട മൂന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? നീ ചെയ്യുന്ന കാര്യത്തില് അല്ലാഹുവിന്റെ തൃപ്തിയുണ്ടോ എന്ന് നോക്കണേ ചെറുപ്പക്കാരാ. എന്റെ പ്രിയപ്പെട്ട വാപ്പാ, നീ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോ, ചെയ്യാൻ തീരുമാനിക്കുമ്പോ നീ ചിന്തിക്കണം, പടച്ചവര് ഈ കച്ചവടം ചെയ്യുന്നത് അള്ളാഹുവിനിഷ്ടമാണോ? ഇത് അള്ളാഹുവിനിഷ്ടമാണോ? ഇത് ചെയ്താൽ അള്ളാഹുവിന്റെ സഹായമുണ്ടാകുമോ? ഇതിൽ അള്ളാഹുവിന്റെ തൃപ്തി ഉണ്ടാകുമോ? അള്ളാഹുവിന്റെ തൃപ്തി നീ വാങ്ങണേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ബറക്കത്ത് വേണമെങ്കിൽ വേണ്ട മൂന്നാമത്തെ കാര്യമെന്താ? എടാ, അള്ളാന്റെ തൃപ്തി വാങ്ങടാ. പൊന്നു പെങ്ങള്, പടച്ച റബ്ബിന്റെ തൃപ്തി വാങ്ങ്. അള്ളാഹുവിന്റെ തൃപ്തി കിട്ടാനുള്ള എളുപ്പവഴി എന്താ? അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കാനുള്ള എളുപ്പവഴി എന്താ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എവിടെന്ന് പറയുകയാ. അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഹുബ്ബുൽ ഫുഖറാഇ വൽ മസാകീൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എവിടെന്ന് വ്യക്തമായി പറഞ്ഞു തരികയാ. ഇരിക്കുന്നവരോട് ഞാൻ ചോദിക്കട്ടെ, അള്ളാഹുവിന്റെ തൃപ്തി കിട്ടാനുള്ള വഴി എന്താ? പടച്ചവനെ, എന്റെ പ്രിയപ്പെട്ട മക്കളോ പരീക്ഷ എഴുതാ സ്കൂളിലേക്ക് പോകുമല്ലോ. 10ാം ക്ലാസിന്റെ പരീക്ഷയ്ക്ക് പോകുമ്പോ, പ്ലസ് വണ്ണിന്റെ പരീക്ഷയ്ക്ക് പോകുമ്പോ, MBBSന്റെ പരീക്ഷയ്ക്ക് പോകുമ്പോ, ഏതെങ്കിലും ഒരു ജോലിയുടെ ഇന്റർവ്യൂവിന് പോകുമ്പോ, അല്ലാ, ചെയ്യേണ്ട മൂന്നാമത്തെ കാര്യമെന്തെന്നറിയോ? എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ തൃപ്തി നീ നേടണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ തൃപ്തി വേണം. ഒറ്റ ഉദാഹരണം ഞാൻ ചോദിക്കാം. പണ്ടൊക്കെ കാലഘട്ടം, നിങ്ങളുടെയൊക്കെ ചെറുപ്പകാലം നിങ്ങൾ ചിന്തിച്ചു നോക്ക്. നമ്മുടെ വീട്ടിൽ ഒരു തെങ്ങ് വെച്ചു, നമ്മുടെ വീട്ടിലൊരു തെങ്ങ് വെച്ചു. ആ തെങ്ങിൽ തേങ്ങ കിളിച്ചു. ആദ്യത്തെ തേങ്ങ അള്ളാന്റെ പള്ളിക്ക്. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലൊരു കൊല വെച്ച്, എന്തിന്? ഒരു കോഴി മുട്ട വെച്ച് വിരിഞ്ഞു, ഒരു കോഴി പള്ളിക്ക്. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്ന സഹോദര, ഈ സ്കൂളിൽ പോകുന്ന കുട്ടികളെ കണ്ടിട്ടുണ്ട്. പരീക്ഷയ്ക്ക് പോകുമ്പോ ഈ കുട്ടികൾ പള്ളിയുടെ വഞ്ചിപ്പെട്ടി, മുസ്ലിം മക്കളിടത്തില്ല കേട്ടോ, അത് പോട്ടെ, മറ്റുള്ളവർ അമ്പലം കാണുമ്പോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാണുമ്പോ ഒരു 10 രൂപ ഇട്ടേക്കും, ഒരു സദക്ക. എന്തിന്? അള്ളാന്റെ സഹായം കിട്ടാൻ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.